അടിക്ക് തിരിച്ചടി, ഇനി കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തുകയാണ്. തങ്ങളുടെ പ്രദേശത്ത് US ആക്രമണമുണ്ടാക്കിയാൽ പ്രതികരിക്കാൻ യാതൊരു മടിയും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി. അമേരിക്കയും ഇറാനും നേർക്കുനേർ വരുമ്പോൾ വീണ്ടും ഒരു ലോകയുദ്ധത്തിന് സാക്ഷികളാകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലോകം. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്കെതിരെ US ആക്രമണം ഉണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് വിദേശ ഉപദേഷ്ടാവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ US തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ US തയ്യാറായിട്ടുമില്ല. തങ്ങളുടെ തീരുമാനം വരും നാളുകളിൽ അറിയിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും അത് ആ ആക്രമണങ്ങളെല്ലാം തിരിച്ച് നേരിടുമെന്നും അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നും ഉള്ള നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഇറാൻ. US-ൻ്റേത് അതിരുകടക്കുന്ന നടപടിയാണെന്നും ആയതിനാൽ തന്നെ ഇങ്ങോട്ട് ആക്രമണം ഉണ്ടായാൽ ഉറപ്പായും പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും ഇറാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. america നേരിട്ട് എതിർക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കര ആക്രമണം നടന്നാൽ അതിനെ ചെറുക്കാനുള്ള സന്നാഹങ്ങളെല്ലാം തങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞുവെന്നും ഇറാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് ഇറാനിലെ മധ്യനഗരമായ എസ്ഫഹാനിൽ പുതിയ ആണവ ഗവേഷണ റിയാക്ടറിന്റെ നിർമ്മാണം തുടങ്ങിയത്. ഇറാൻ ഇത് ആരംഭിച്ചിരിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. പുതിയ 10 മെഗാവാട്ട് റിസർച്ച് റിയാക്ടർ ഒരു ശക്തമായ ന്യൂട്രോൺ സ്രോതസ് സൃഷ്ടിക്കുന്നതിനായി നിർമ്മിച്ചിട്ടുണ്ട്. ഈ വിവരം പുറത്തുവിട്ടതും ഇറാൻ തന്നെയാണ്. US പ്രതിരോധങ്ങളെ ചെറുക്കാനായി ഈ പുതിയ ആണവ റിയാക്ടറിലൂടെ സാധ്യമാകുമെന്നാണ് ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദഗതി ഉന്നയിക്കുന്നത്. US ഉപരോധങ്ങൾ ചെറുക്കാൻ നിർമ്മിച്ച പുതിയ ഈ ന്യൂക്ലിയർ റിയാക്ടർ ഇന്ധന ആണവ വസ്തുക്കളുടെ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും വ്യാവസായിക റേഡിയോ ഐസോടോപ്പുകൾ, റേഡിയോ ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയുടെ ഉൽപ്പാദനത്തിനും സഹായിക്കുമെന്നും ഇറാൻ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ ആണവ നിലയ സമുച്ചയത്തിന്റെ നിർമ്മാണത്തിൽ 5000 മെഗാവാട്ട് പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള 4 വ്യക്തിഗത പ്ലാന്റുകൾ ഉൾപ്പെടുമെന്നാണ് ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലൂടെ ഇറാൻ അവരുടെ ആണവായുധ പദ്ധതികൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് നമുക്ക് അനുമാനിക്കാം. വളരെ വേഗത്തിലാണ് ഇത്തരം ആണവ റിയാക്ടർ നിർമ്മിക്കാൻ ഇറാൻ തീരുമാനം കൈക്കൊണ്ടത്. ഇറാനെതിരെ രംഗത്ത് വരുന്നവർക്ക് അതൊരു വെല്ലുവിളി തന്നെയാണ് എന്ന് പറയാൻ കഴിയുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ആണവ റിയാക്ടർ പണിയുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ തയ്യാറാക്കുക എന്ന് പറയുന്നതും അത് ആ വാർത്ത പുറത്തുവിടുക എന്ന് പറയുന്നതും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, അത്ര നിസ്സാരമായൊരു കാര്യവുമല്ല. ആണവായുധത്തിന് എതിരാണ് തങ്ങളെന്ന നിലപാടായിരുന്നു ഇറാൻ ആദ്യം സ്വീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തീർത്തും സമാധാനപരമാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ടെഹ്റാൻ രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ തങ്ങൾ അത്തരക്കാരല്ല എന്ന് പറഞ്ഞ് അവർ ആ വാർത്തകളും ആരോപണങ്ങളെയും എതിർക്കുകയായിരുന്നു. എന്നാൽ പുതിയ ആണവ റിയാക്ടർ നിർമ്മിക്കുന്ന വാർത്ത പുറത്തു വന്നതോടെ ഇറാൻ തുറന്ന പോരിന് തയ്യാറാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. US-നെതിരെ ഇറാൻ ഇത്ര ശക്തമായ ഭാഷയിൽ മുന്നോട്ട് വരുമ്പോൾ വരും നാളുകൾ വീണ്ടും യുദ്ധത്തിന്റെ നാളുകളായി മാറുമോ എന്ന ചോദ്യമാണ് ലോകത്തിന്റെ മുമ്പിലുള്ളത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വീണ്ടും സംഘർഷത്തിൽ ഏർപ്പെട്ടാൽ ലോക രാജ്യങ്ങളെ അത് കാര്യമായി തന്നെ ബാധിക്കുമെന്നതും തീർച്ചയാണ്.